ഒക്കെ തന്നെയാണ് ചാടിക്കളിക്കാവുന്നതും പിടിച്ചു കയറാവുന്നതും കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ്. കൊട്ടിയം ഡ്രീംസ് മാളിൽ കുട്ടികൾക്കുള്ള ഗെയിം സോൺ ഓപ്പൺ ആയിട്ടുണ്ട്. പെപ്പെ പെപ്പെ പ്ലാനറ്റോ അങ്ങനെ കണ്ട പേര് കേട്ടോ. നമുക്ക് കയറി അകത്ത് കയറി നോക്കാം എന്തൊക്കെ ഗെയിംസ് ആണെന്ന്. പുഷ് തള്ളൊക്കെ കേട്ടോ, അങ്ങോട്ട് തള്ളണം. ഇപ്പം ബലൂണെല്ലാം കൂടെ പൊട്ടിയ. ഓ, ഇത് ഭയങ്കരമാണല്ലോ, ഒരുപാടുണ്ടല്ലോ. കയറി വരുമ്പം തന്നെ എല്ലാം ഇത് വെറും ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു. ഓക്കെ, ഇതെല്ലാം അങ്ങനെയാണ് ചാടിക്കളിക്കാവുന്ന സാധനങ്ങൾ. എവിടെയും അതൊക്കെ തന്നെയാണ് ചാടിക്കളിക്കാവുന്നതും പിടിച്ചു കയറാവുന്നതും കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ്. ആരുമില്ല, ഇന്നലെ അങ്ങോട്ട് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഓ, ഇതൊക്കെയാണ് കേട്ടോ. ഇതിനൊക്കെ ഒറ്റ ടിക്കറ്റാന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളോ. ഓക്കെ, ഇത്രയാണ് കേട്ടോ അവിടെ ഉള്ളത്. ഓക്കെ, ഇത് ഇനി കുറച്ചും കൂടി വലിയവർക്കുള്ള ഗെയിംസാണ്. അതോ ഏയ് ആ അവിടെ കുറച്ച് പേരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. യെസ്, ഇതൊക്കെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ ഇത് ഇവിടുന്ന് അങ്ങോട്ട് കയറണമെങ്കിൽ പൈസ കൊടുക്കണം. അതൊക്കെയാണ് സംഗതികൾ. ഇത് ഫുള്ളിന് ഒറ്റ പേയ്മെൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. Pepe Pepe toys, Pepe planet. ആ, ഇത്രയൊക്കെ ഉള്ളൂ. ഓ, അവിടെ എന്തോ വലിയ എന്തോ കളർ പരിപാടിയാണ് കേട്ടോ. ഓക്കെ, ടിക്കറ്റ് റേറ്റ് ഒന്ന് ചോദിച്ചോന്നേ. ഇതാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്. ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫുള്ള് നമുക്ക് പറ്റുമോ?
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കംപ്ലീറ്റ് യൂസ് ചെയ്യാം. അതിൽ ഇത് വന്നിട്ട് ത്രീ മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ.
ഏതാ ഇതാ?
ആ, ഇത് വന്നിട്ട് ത്രീ മിനിറ്റ്സേ ഉള്ളൂ, ബാക്കിയെല്ലാം അൺലിമിറ്റഡ് ആണ്.
ബാക്കിയൊക്കെ അൺലിമിറ്റഡ് യൂസ്.
ആ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതിലിപ്പം ഏജ് ലിമിറ്റ് ഇല്ല, പക്ഷേ ചെറിയ കുട്ടികളെ കയറ്റത്തില്ല.
ഏജ് ലിമിറ്റ് ഉണ്ടോ?
ആ ഹൈറ്റിന് മുകളിലോട്ടുള്ളവരെ മാത്രമേ നമ്മളിപ്പോൾ അലോഡ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ
വൺ തേർട്ടി ഫൈവിന് മുകളിലോട്ട് വരണമെങ്കിൽ മാത്രം.
ഓക്കെ
കുട്ടികൾക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഇതല്ലേ
ഇപ്പോൾ ഓഫറുണ്ട്, സിക്സ് ഡബിൾ നയനേ ഉള്ളൂ.
ഇപ്പോൾ അല്ലേ?
ആ, ഇപ്പം ഇത് ഇന്നും നാളെയും കൊണ്ട് മിക്കവാറും ഓഫർ കഴിയും.
Six double nine. Okay, അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് ഫുള്ള് യൂസ് ചെയ്യാം, അൺലിമിറ്റഡ് ആയിട്ടുള്ള. ഇത് കാർ റേസിങ് മാത്രം മൂന്ന് മിനിറ്റ്, ബാക്കിയൊക്കെ എത്ര നേരം വേണമെങ്കിലും ഇവിടെ യൂസ് ചെയ്യാം. അത് കൊള്ളാം കേട്ടോ. ഗ്യാങ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ. ആ, ഇതുണ്ടോ എന്ന് നോക്കാം. ഗ്രൂപ്പ് ഗ്രൂപ്പ് ഓഫർ ഉണ്ടോ? ഗ്രൂപ്പായിട്ട് വന്നാൽ
ഇപ്പം ഇല്ല.
വരുന്നുണ്ടല്ലേ? ഇപ്പം ഗ്രൂപ്പ് ഓഫർ ഇല്ല എന്നാണ് പറയുന്നത്. കേട്ടത്തില്ല, കൊച്ചു പിള്ളേരെ കേട്ടത്തില്ല. ഇവിടെ ഇതുണ്ട് നൂറ്റി മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉള്ളതാണ്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി മാത്രം ഇങ്ങോട്ടുള്ള കേട്ടോ. നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ വരെ കഴിക്കുന്നത് ഇവിടെയാണ്. ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടി, ഇതൊക്കെ അൺലിമിറ്റഡ് ടൈം ആയിരിക്കും. വാവ്, ഇതൊക്കെ വെറും കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളത്. കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിത്രയാണ് ഒരു സെക്ഷൻ. ഇതും കൂടെ അതിൽ ഉൾപ്പെടുത്തിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നില്ലേ എല്ലാം കൂടെ. ഇത് വേറെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് കയറ്റി വിട്ടാൽ കൊള്ളാം. അപ്പോൾ അങ്ങനെയാണ് കൊട്ടിയത്ത് വന്നിരിക്കുന്ന കുട്ടികൾക്ക് ഗെയിം സോൺ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇത് നല്ല ഓപ്പൺ ആയിട്ടേ ഉള്ളു കേട്ടോ. ഇതാണ്ട ഈ തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റാണ്, ആശീർവാദ് തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് മൂന്നാമത്തെ നിലയിലാണ് പെപ്പെ പ്ലാനറ്റ്. ഇന്നലെ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ, ആളും പേരൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പം ബൈ.